Lok Sabha തെരഞ്ഞെടുപ്പിന് നമ്മളെല്ലാവരും വോട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു മാസം ആവാറായി. വോട്ടെണ്ണാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കിയിരിക്കെ വോട്ട് എണ്ണുന്ന നമ്മുടെ EVM ബോക്സിനരികിൽ മറ്റുള്ള പാർട്ടികളുടെ ആളുകൾ എന്താ ചെയ്യുക? ജനാധിപത്യ രാജ്യത്ത് ഇതുപോലെയൊക്കെ സംഭവിക്കുമ്പോൾ എങ്ങനെയാണ് ജനാധിപത്യ വോട്ടെടുപ്പ് നടക്കുക? വളരെ സങ്കടമുണ്ട്. ഇനിയും ഇതുപോലെയൊക്കെയാണ് എങ്കിൽ തീർച്ചയായും ഭരണമാറ്റം ഉണ്ടാവാൻ ചാൻസ് ഇല്ല. മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. കാരണം ഇവിടെ ഇപ്പോൾ നടക്കുന്നത് മറ്റുള്ള ഒരു പാർട്ടിയുടെ പേരൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. മറ്റുള്ള പാർട്ടിയുടെ കുറച്ച് ആളുകൾ നമ്മൾ EVM voting machine വെക്കുന്ന സ്ഥലത്ത് അവർ അനധികൃതമായി കടന്നുകൊണ്ട് ആളുകളെ പറ്റിച്ചുകൊണ്ട് ഉള്ളിൽ കയറി പല തട്ടിപ്പും നടത്തുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. അത് പിടിക്കപ്പെട്ടപ്പോൾ അവിടെ നിന്നും ഓടുന്ന കാഴ്ചയ്ക്ക്. എന്തായാലും ഇതുപോലെയൊന്നും നമ്മുടെ കേരളത്തിൽ ഒരിക്കലും സംഭവിക്കില്ല. പക്ഷേ ഇത് ഇന്ത്യ ഭരിക്കാനുള്ള ഇലക്ഷനായിരുന്നു. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഇതുപോലെ സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഭരണമാറ്റത്തിന് സാധ്യത ഇല്ല, എല്ലാവർക്കും അറിയാം. എന്തായാലും മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. കാരണം ആ ഏരിയയിലുള്ള പല ആളുകളും ഇതിനുവേണ്ടി പ്രതികരിക്കുന്നുണ്ട്, പോലീസുകാരും ഒക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും പ്രതികരിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ എഴുതുക. ഇതുപോലെ നിങ്ങളുടെ നാട്ടിൽ എവിടെയെങ്കിലും EVM വെച്ചിട്ടുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ അവിടെയൊക്കെ ഒന്ന് ശ്രദ്ധ, എല്ലാവരുടെയും കണ്ണ് വേണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. കാരണം ഇനി വരാൻ വോട്ടെണ്ണാൻ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഈ സമയത്ത് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇനി ഒരിക്കലും അത് നികത്താൻ സാധിക്കുകയില്ല. കാരണം നമ്മളെല്ലാവരും വോട്ട് ചെയ്തതാണ്. നമ്മുടെ ജനാധിപത്യത്തിലുള്ള നമ്മുടെ വോട്ടവകാശം നമ്മളെല്ലാവരും നിർവഹിച്ചു കഴിഞ്ഞതാണ്. നിർവഹിച്ചു കഴിഞ്ഞ വോട്ട് അത് കറക്റ്റായിട്ട് തന്നെയാണോ അവർ എണ്ണുന്നത് നമുക്ക് നോക്കാൻ പോലും സാധിക്കുകയില്ല. ആ ഒരു മെഷീനുള്ളിലുള്ള ചിലപ്പോൾ EVM ബാലറ്റായിരിക്കും ചിലപ്പോൾ എണ്ണുക. സുപ്രീം കോടതിയുടെ വിധി പ്രകാരം EVM ബാലറ്റായിരിക്കും മിക്കവാറും എണ്ണുക. പക്ഷേ ഒരിക്കലും കൗണ്ടിങ് ആയിട്ടുള്ള ഇലക്ട്രോണിക് കൗണ്ടിങ് ഇല്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതും മാറ്റാനുള്ള സൗകര്യങ്ങൾ ഇപ്പോൾ ഉള്ള കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ടെക്നോളജി അത്രയും വളർന്നത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. എന്തായാലും മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കുക. അതോടൊപ്പം എൻ്റെ YouTube channel subscribe ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.